ആ കറി എടുത്തിട്ട് ഇങ്ങനെ ഒഴിച്ചങ്ങോട്ട് വെക്കുക. പഴംപൊരിയും ബീഫും കൂടി ഇട്ടാ പൊളി സംഭവം. അല്ല, നനഞ്ഞ് കുതിർന്ന പൊറാട്ട. ഹായ്, ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് നമ്മൾ കോഴിക്കോട് വയനാട് റോഡിൽ വെള്ളിമാട് എന്ന് പറഞ്ഞ സ്ഥലത്തൊരു പഴയ ഹോട്ടലുണ്ട്. പഴയ കുറേ പഴക്കമുള്ള ഒരു devans hotel. നമ്മൾ തന്നെ ഒരു പത്ത് വർഷം മുന്നിട്ട് ഞാൻ ഇവിടുന്ന് ഫുഡ് കഴിച്ചൊരു ഓർമ്മയുണ്ട്. അങ്ങനെയാണ് ഇവിടെ എത്തിയത്. പിന്നെ കുറേ പേര് നമ്മളോട് പറഞ്ഞിട്ട് ഒന്ന് പോയി നോക്കാൻ. അപ്പോൾ ഒന്ന് കയറി കഴിച്ചാലോ, ഒരു നാടൻ ഫുഡ് സ്പോട്ട്, അധികം ഐറ്റംസ് ഒന്നും കിട്ടൂല, പോയി കഴിച്ചോ. ഞാനിവിടെ എത്തിയത് ഇവരെ ബീഫ് കഴിച്ചു നോക്കാനാണ്. മുന്നേ കഴിച്ചിട്ടുണ്ട് കേട്ടോ, പക്ഷെ അന്ന് ഇങ്ങനത്തെ ഒരു തിക്ക് ഗ്രേവി ആയിരുന്നു. ഇത് നമ്മളെ ബീഫിൻ്റെ കറിയാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. അത് പൊറോട്ട, വളരെ നൈസായിട്ടുള്ള പൊറോട്ട. അപ്പോൾ ഒരു പൊറോട്ട വാങ്ങിയിട്ടുണ്ട്. ആദ്യം ആ ചാറൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. പണ്ട് കഴിച്ച ആ ബീഫ് അല്ല ഇപ്പോൾ ഉള്ളത് കേട്ടോ. അന്ന് ഞാൻ രസം കൂടി ഒരു തിക്കായിട്ടുള്ള സംഭവമായിരുന്നു. ഇത് ഒരു കറി ടൈപ്പ്. നോട്ടെ, കഴിച്ചു നോക്കട്ടെ. ഉം. ഉം, ഉം. സംഭവം നല്ല ടേസ്റ്റിലൊരു എന്താ പറയുക, ചെറിയ കുരുമുളകിൻ്റെ ഒക്കെ ടേസ്റ്റ്, നല്ലൊരു നാടൻ കറി എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ ഒരു സംഭവം കേട്ടോ. ആ ചാറ് നല്ല രസമുണ്ട് കേട്ടോ, വെറുതെ പറയല്ലേ, നല്ല രസമുണ്ട്. പിന്നെ കഷ്ണം വെച്ച് നോക്കുകയാണെങ്കിൽ എല്ലാ ടൈപ്പ് കഷ്ണങ്ങളും ഉണ്ട് കേട്ടോ. നമ്മൾ ഈ കഴിക്കാൻ പറ്റുന്ന എല്ലാം ഒക്കെ ഉണ്ടല്ലോ, ഉറപ്പില്ലാത്ത അതും അതും എല്ലാ സാധനങ്ങളും ഉണ്ട്. സംഭവം നൈസാണ് സാധനം, കണ്ടല്ലേ. നമ്മൾ പലപ്പോഴും ഇപ്പോൾ പല സ്ഥലങ്ങളിൽ ഈ കറി കിട്ടാനില്ല. ബീഫിൻ്റെ ഒരു ഫ്രൈ ആ രീതിയിലല്ല നമുക്ക് എപ്പോഴും കാണാറില്ല. ഇങ്ങനത്തെ കറി കിട്ടിയാൽ അത് ഈ പൊറാട്ടേൻ്റെ മുകളിലേക്ക് ഒഴിച്ച് വെച്ച് എനിക്കൊരു അഞ്ച് പത്ത് മിനിറ്റ് കഥ പറഞ്ഞിരുന്നു എന്നിട്ട് വേണം കഴിച്ചു നോക്കാൻ, അല്ലേ? നമുക്ക് നോക്കാം. അപ്പൊ അതാ ഇതിങ്ങനെ ഒരു കഷ്ണം പൊറാട്ടയും മുറിച്ച് പിന്നെ ഒരു ബീഫ് ഇങ്ങനെ വെന്ത് അലിഞ്ഞ ആ ബീഫ് ടൈപ്പ് ഒന്നല്ല കേട്ടോ. എനിക്ക് തോന്നുന്നു പൊറാട്ട ഇപ്പം ഇങ്ങനെ വെച്ചിട്ടുള്ള ആ ഒരു കുക്കിംഗ് ആണ്. അപ്പൊ ആ- ആ ഒരു നല്ലോണം വെന്തിട്ടുണ്ടാവും, പക്ഷെ അലിയൂല. അങ്ങനെയാണ് ആ ഒരു വിറകടുപ്പിൽ വെച്ചാലൊരു പ്രത്യേകത, അല്ലേ? നല്ലൊരു ടേസ്റ്റ്. അങ്ങനെ കടിച്ച് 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 ഇങ്ങനെ കഴിക്കുക. പ്രത്യേകിച്ച് ആ ബീഫിൻ്റെ കറി ആയതുകൊണ്ട് നല്ലൊരു ടേസ്റ്റും ഉണ്ട്. അപ്പോൾ ഇവിടുന്ന് കഴിച്ച എന്തായാലും ഒരുപാട് പേര് ഈ വീഡിയോ കാണുന്നുണ്ടാവും. അത് കഴിച്ചാൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം. പിന്നെ കണ്ടില്ലേ ആ ഒരു കറിയിൽ പൊറാട്ട ഇങ്ങനെ നനഞ്ഞ് കുതിർന്ന് കിടന്ന് അടുത്ത് കഴിക്കാൻ തന്നെ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഞാനിങ്ങനെ കിടന്ന് ബീഫിൻ്റെ കറി കിട്ടിയാൽ എപ്പോഴും ഇതിങ്ങനെ ചെയ്ത് നോക്കണം കേട്ടോ. കുറച്ച് നേരം വെയിറ്റ് ചെയ്യണം, നല്ലൊരു ടേസ്റ്റാണ്. അങ്ങനെ നനഞ്ഞ് എന്താ പറയുക, തുണി പോലെ ആയിട്ടുണ്ടാവും പൊറാട്ട. അത് ആ ഒരു ബീഫിൻ്റെ നല്ല ഗ്രേവിയും കൂടിയാണെങ്കിൽ അടിപൊളി സാധനം. നല്ലൊരു ടേസ്റ്റാട്ടോ. സാധനം സെറ്റായിട്ടുണ്ട് എന്തായാലും. അപ്പോൾ ഇവ ഈ ഹോട്ടലിനെ കുറിച്ച് അറിയുന്നവർ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. പിന്നെ നല്ല മീൻ കറി, ചെറുപയർ കറി അങ്ങനത്തെ കിട്ടുന്ന ഒരു നാടൻ ഹോട്ടൽ, അത്രയേ ഉള്ളൂ സംഭവം. ടൗൺ ഏരിയ ഒക്കെ ആണെങ്കിലും നാടൻ ഫുഡ് കിട്ടുന്ന ഒരു സ്ഥലം. പിന്നെ ഞാൻ കയറി വന്നപ്പോൾ തന്നെ ഷെൽഫിൽ ശ്രദ്ധിച്ച് നല്ല അടിപൊളി പഴംപൊരി. അപ്പോൾ ഒരു പഴംപൊരിയും കൂടി എടുത്തിട്ട് കുറച്ച് ബീഫിൻ്റെ കറി ബാക്കിയുണ്ടായിരുന്നു. അതും നല്ല പഴംപൊരി ഇട്ട് നല്ലൊരു നല്ല ടേസ്റ്റുള്ള പഴംപൊരി. അതാ അതാ ബീഫിൻ്റെ എരിവും കൂടി കൂട്ടി ഇങ്ങോട്ട് കഴിക്കുമ്പോൾ സാധനം സെറ്റാണ്. ആരെങ്കിലും വീഡിയോ കണ്ടിട്ടൊക്കെ പോയി നോക്കുകയാണെങ്കിൽ ബീഫൊന്ന് കഴിച്ചു നോക്കണ്ടേ, അതിൻ്റെ കൂടെ ഒരു പൊറാട്ടയും ഒരു പഴംപൊരിയൊക്കെ വാങ്ങി അടിക്കുക. നൂറ് രൂപയാണ് തോന്നുന്നു ഈ ബീഫിന്, എനിക്കിപ്പോൾ കറക്റ്റ് ഓർമ്മ നൂറ് രൂപയാണെന്ന് തോന്നുന്നു. അപ്പോൾ എന്തായാലും വീഡിയോ മെല്ലെ ഞാൻ മെല്ലെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. ഓക്കെ, ഒന്ന് പേജൊക്കെ ഫോളോ ചെയ്ത് വിടണേ. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.